ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്കൂൾ വിദ്യാർത്ഥികളെ സംബന്ധിക്കുന്ന പുതിയൊരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് വെള്ളിയാഴ്ചകൾ ഡ്രൈ ഡേ ആചരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ v sivankutty നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ വിശദമായ വിവരങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്തുകൊണ്ട് കാണാനും കൂടി ശ്രദ്ധിക്കുക. നമുക്ക് നേരെ പോകാം വീഡിയോയിലേക്ക്. വിദ്യാർത്ഥികളുടെ ആരോഗ്യ സുരക്ഷ കണക്കിലെടുത്താണ് സംസ്ഥാനത്തെ സ്കൂളുകളിൽ എല്ലാ വെള്ളിയാഴ്ചകളിലും ഡ്രൈ ഡേ ആചരിക്കാൻ v sivankutty ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്ത് കോവിഡ് വ്യാപനത്തോടൊപ്പം കനത്ത മഴയും തുടർന്നാൽ പകർച്ചവ്യാധികൾ പടരാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് ഞായറാഴ്ച ദിവസം ഡ്രൈ ഡേ ആചരിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. വീടും പരിസരവും വൃത്തിയായി വീടുകളിൽ തന്നെ ഡ്രൈ ഡേ ആചരിക്കാനാണ് നിർദ്ദേശം നൽകിയിരുന്നത്. ഇതിനു പിന്നാലെയാണ് വിദ്യാഭ്യാസ മന്ത്രി v sivankutty സ്കൂളിൽ തന്നെ ഡ്രൈ ഡേ ആചരിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സ്കൂൾ പരിസരത്ത് കെട്ടിക്കിടക്കുന്ന വെള്ളം, ചളി, നനവുള്ള മറ്റു വസ്തുക്കൾ എന്നിവ ശുചീകരിക്കാനാണ് നിർദ്ദേശം. ഇതിൻ്റെ ഭാഗമായി വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഒരു മണിക്കൂർ ശുചീകരണത്തിന് മാറ്റി നിർത്തണം എന്നുള്ളതുകൂടി നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ഇതിൻ്റെ കൃത്യമായ നിർദ്ദേശങ്ങൾ എല്ലാ സ്കൂളിലേക്കും നാളെ തന്നെ എത്തിക്കും എന്നുള്ളതുകൂടി നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. സംസ്ഥാനത്തെ സ്കൂളുകളിൽ വെള്ളിയാഴ്ച ഡ്രൈ ഡേ കർശനമായി തന്നെ നടപ്പാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.